കിളിയാർകണ്ടം തിരുക്കുടുംബ ദേവാലയത്തിൽ തിരുക്കുടുംബത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ജോർജ് പെരുമാലിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കിളിയാർകണ്ടം തിരുക്കുടുംബ ഇടവക ദേവാലയത്തിൽ തിരുക്കുടുംബത്തിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ മൂന്ന് ദിവസങ്ങളായാണ് നടക്കുന്നത്. ഇടവക വികാരി ഫാദർ ജോർജ് പെരുമാലിൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിച്ചു.
അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഫെബ്രുവരി ഒൻപതാം തീയതി ഞായറാഴ്ച പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഇടവകയിലെ വൃദ്ധ മാതാപിതാക്കളുടെയും കിടപ്പ് രോഗികളുടെയും സംഗമത്തിൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ മുഖ്യ സന്ദേശം നൽകും. ഫാദർ ഫെബിൻ കുഴിപ്പള്ളിൽ, ഫാദർ ജോസഫ് പാലക്കുടിയിൽ, ഫാദർ മാത്യു വെണ്ണായപ്പിള്ളിൽ, ഫാദർ തോമസ് കരിവേലിക്കൽ തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
കിളിയാർകണ്ടം തിരുക്കുടുംബ ദേവാലയത്തിലെ തിരുനാൾ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ ആഘോഷപൂർവമായിട്ടുള്ള തിരുക്കർമ്മങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ തിരുനാളിലേക്ക് എല്ലാവരെയും, ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ എല്ലാവരെയും തിരുനാൾ തിരുക്കർമ്മങ്ങളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കൈക്കാരന്മാരായ മൈക്കിൾ തലച്ചുറിയിൽ, മൈക്കിൾ വാഴേപ്പറമ്പിൽ, ഷാജി ദേവസ്യ കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും.